അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹസന സിയാറ സംഘം ഏർവാടി യാത്രയിൽ മഞ്ഞക്കുളം കഴിഞ്ഞതിന് ശേഷം പാതിരാ സമയത്ത് തൃഷ്ണാപ്പള്ളി, തൃശിവപുരം എന്നറിയപ്പെടുന്ന തൃഷ്ണാപ്പള്ളിയിലാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ഉള്ളത്. ഇവിടെയുള്ള മഹാന സിയാറത്ത് ചെയ്യുന്ന മനോഹരമായ കാഴ്ചകളും ചരിത്രവും കേൾക്കാം. പ്രിയമുള്ളവരെ, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.
സേവനം സമർപ്പണം ഹസന ഹോളിഡേയ്സ്, മാതൃകാ മഹത്തരം ഹസന ഹോളിഡേയ്സ്, നിർഭയം വിശ്വാസം.
നമ്മളിപ്പോൾ ഉള്ളത് തബല ആലം നത്ഹർ വലിയുള്ള എന്ന് പറയുന്ന വലിയ മഹാന്റെ ദർബാറിലാണുള്ളത്. നത്തർഷ എന്നൊക്കെ ഈ തമിഴ് നാട്ടുകാർ പറയുന്ന ഇദ്ദേഹത്തിന്റെ പേരാണ് തബല ആലം നത്ഹർ വലിയുള്ള. മഹാനവറുകൾ ഈ തൃഷ്ണാപ്പള്ളി എന്ന് പറയുന്ന ഈ പരിസരത്തായിരുന്നു മഹാനവറുകൾ ദീനി പ്രബോധനം ഉണ്ടായിരുന്നത്. മഹാനവറുകൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഹിജറ 347-ലായിരുന്നു ജനനമുണ്ടായിരുന്നത്. ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ 7 വയസ്സായപ്പോൾ മഹാനവറുകളുടെ ഉപ്പ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു. ഉപ്പ വലിയ രാജാവായിരുന്നു, അന്ന് കാലത്ത് ഭരിച്ചിരുന്ന രാജാവായിരുന്നു. ഉപ്പ മരിച്ചതോടെ ഈ മകൻക്ക് രാജ്യപദവി വരികയുണ്ടായി. അതായത് 7-ാം വയസ്സിൽ രാജാവായി എന്നർത്ഥം. തുടർന്ന് മഹാനവറുകൾ രാജ്യപദവിയിൽ തുടരുമ്പോൾ തന്നെ ഒരിക്കൽ ഉറങ്ങുമ്പോൾ സ്വപ്നം കാണുകയാണ്. ഒരു ചെറിയ കുട്ടി നരകത്തിലിങ്ങനെ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതായി കണ്ടു. മഹാനവറുകൾ ആ കുട്ടിയോട് ചോദിച്ചു, എന്താണ് നിങ്ങളിങ്ങനെയൊക്കെ അനുഭവിക്കാൻ കാരണം ചോദിച്ചു. അവർ പറഞ്ഞു, ഞാൻ ദുനിയാവിൽ എനിക്കൊരുപാട് പദവികളുണ്ടായിരുന്നു, ആ പദവികളെ ഞാൻ ദുർവിനിയോഗം ചെയ്തു, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ അനുഭവിക്കാൻ കാരണമുണ്ടായത്. മറ്റൊരു സൈഡിൽ നല്ല മണിമാളികയിൽ ഒരു പ്രായമുള്ള ഒരാൾ നല്ല സൗകര്യമുള്ള മണിമാളികയിൽ ഇരുന്നു കൊണ്ട് ഇബാദത്തുകൾ ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ചോദിച്ചു, നിങ്ങൾക്ക് ഇത്രയധികം സൗകര്യങ്ങൾ കിട്ടാൻ കാരണം എന്താണെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഞാൻ ദുനിയാവിൽ വെച്ചുകൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ട് ജീവിച്ചതായിരുന്നു, അപ്പോൾ എനിക്ക് എന്റെ റബ്ബ് തന്ന ഒരു അനുഗ്രഹമാണ് ഇതെന്ന് പറഞ്ഞു. രണ്ട് രൂപങ്ങൾ മനസ്സിലായില്ലേ? ഇതോടെ പ്രഭാതത്തിൽ എഴുന്നേറ്റപ്പം ഈ മഹാന നത്തർഷ എന്ന് പറയുന്ന തബല ആലം നത്തുഹർ വലിയുള്ള എന്ന് പറയുന്ന ഈ വലിയ മഹാൻക്ക് മനസ്സിന് വല്ലാത്ത വിഷമം. കാരണം എന്താ, ഇദ്ദേഹവും ചെറുപ്പക്കാരനാണല്ലോ. കണ്ട ചെറുപ്പക്കാരന്റെ അവസ്ഥ നരകത്തിൽ വല്ലാത്ത വിഷമകരമായ അവസ്ഥയായിരുന്നു. മഹാനവറുകൾ തന്റെ ജ്യേഷ്ഠനെ ഈ രാജ്യപദവി ഏൽപ്പിച്ചുകൊണ്ട് ഇൽമ് തേടിക്കൊണ്ട് യാത്രയായി. അങ്ങനെ ഇൽമ് തേടിക്കൊണ്ട് യാത്രയായി 22-ാം വയസ്സിൽ ഹോർമോസ് എന്ന് പറയുന്ന രാജ്യത്ത് സയ്യിദ് ബാബ ഇബ്രാഹിം എന്ന് പറയുന്ന വലിയ മഹാന്റെ അടുത്ത് ദീന് തേടിക്കൊണ്ടെത്തി. അങ്ങനെ അവിടുന്ന് ഒരുപാട് കാലം ദീനി ഇൽമിയായ മേഖലയെല്ലാം പഠിച്ചതിന് ശേഷം മഹാനവറുകൾ ഇനി അവിടുന്ന് ഹജ്ജിനായി കൊണ്ട് പുറപ്പെടുകയാണ്. ഹജ്ജിന് പുറപ്പെടുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ കൂടെ 900-ഓളം ഫക്കീറുമാരുണ്ടായിരുന്നു, ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. അങ്ങനെ 900-ഓളം ഫക്കീറുമാരുമായി മക്കയിലേക്ക് പരിശുദ്ധമായ ഹജ്ജ് നിർവഹിക്കാൻ വേണ്ടി പോയി. ഹജ്ജെല്ലാം നിർവഹിച്ചു. അവിടുന്ന് മദീനയിൽ പോയി. മദീനയിൽ ഒരു വർഷത്തോളം അവിടെ താമസിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പ സ്വപ്നത്തിൽ വന്നുകൊണ്ട് പറയാണ്, നിങ്ങൾ ദീനീ പ്രബോധനം നടത്തേണ്ടത് ഇവിടെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലേക്ക് ദീനീ പ്രബോധനത്തിന് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഴി കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞയച്ചതായിരുന്നു മഹാനായ തബലെ ആലം നെത്തുഹ വലിയുള്ളാഹി തങ്ങളുപ്പാപ്പയെ. അതായത് നമുക്കൊക്കെ ദീനിന്റെ വഴികൾ വെട്ടിത്തെളിയിക്കാൻ വേണ്ടി ഹബീബായ തങ്ങളുപ്പാപ്പ പറഞ്ഞയച്ചതെന്നർത്ഥം. അങ്ങനെ ഇന്ത്യയിലെ ഈ പറയുന്ന ഈ തൃഷ്നാപ്പള്ളി എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്തേക്കായിരുന്നു അവർ പ്രബോധനത്തിന്റെ ആവശ്യാർത്ഥം ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ഇവിടെ വന്നു. ഇവിടെ എന്തായി പ്രബോധനമെല്ലാം തുടർന്നപ്പോൾ ഏകദേശം ആളുകളൊക്കെ ഇങ്ങനെ ഇസ്ലാമിലേക്ക് വരാൻ തുടങ്ങി. ഈ സമയത്ത് ഈ നെത്തൃഷ എന്ന് പറയുന്ന വലിയ മഹാനവറുകൾ കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരെയും ഇവിടെ വെച്ചുകൊണ്ട് മഹാനവറുകൾ നേരെ ഇവിടുന്ന് ശ്രീലങ്കയിലേക്ക് യാത്ര പോയി. ശ്രീലങ്കയിലേക്ക് പോകുന്നത് ഈ ഔലിയാക്കൊക്കെ ഒരു പ്രത്യേക ഒരു ശൈലിയുണ്ട്. ഈ കൂട്ടത്തിൽ നിൽക്കാൻ അവർക്ക് വലിയ ഇഷ്ടമുണ്ടാവില്ല. കാരണം അവർക്ക് ഇബാദത്ത് ചെയ്യാനും മറ്റുള്ളതിനും എപ്പോഴും ഒഴിഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളായിരിക്കും അവർ ആഗ്രഹിക്കുക. അങ്ങനെ ശ്രീലങ്കയിലുള്ള ആദം മല എന്ന് പറയുന്ന മലയുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാൽപാദമുണ്ട് എന്നും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദർബാറുണ്ട് എന്നൊക്കെ പറയപ്പെടുന്ന ഒരു സ്ഥലമാണ് ശ്രീലങ്കയിലെ സിലോണിലാണുള്ളത്. ആ സിലോണിലുള്ള ആദം മലയിൽ മഹാനവർ ഇബാദത്തിന് വേണ്ടി തെരഞ്ഞെടുത്തു. അവിടെ ഇബാദത്തിലായി മുഴുകി. ഇങ്ങനെ ഇബാദത്തിലായി മുഴുകിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മഹാനവർ പറയുന്നത്, നിങ്ങൾ തിരിച്ചു പോയി നിങ്ങളുടെ ഈ തൃഷ്ണാപ്പള്ളി എന്ന് പറയുന്ന ഈ പ്രദേശത്ത് തന്നെ നിങ്ങൾ പ്രബോധനം തുടരണമെന്ന്. അങ്ങനെ മഹാനവർ ഇങ്ങോട്ട് പോരാൻ വേണ്ടി തയ്യാറാവുകയാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നിർദ്ദേശപ്രകാരം. ആ സമയത്താണ് ഈ പരിസരത്ത് വലിയ വെള്ളപ്പൊക്കം വന്നു എന്നുള്ള, മഴ പെയ്തു, വലിയ വെള്ളപ്പൊക്കത്തിൽ ബുദ്ധിമുട്ടാണെന്നുള്ള വിവരം അറിയുകയുണ്ടായി. മഹാനവറുകൾ അവിടെ ഉണ്ടായിരുന്ന മുരീദുമാരോട് പറഞ്ഞു, ഒരു പാത്രം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. സാധാരണ ഒരു പാത്രം. അങ്ങനെ പാത്രം കൊണ്ടുവന്നു. മഹാനവറുകൾ ആ പാത്രം കൊണ്ടുവന്ന പാത്രത്തിൽ ഇങ്ങനെ അടിക്കുകയാണ്. മഹാനവറുകൾ ഇവിടെ അടിക്കുക ചെയ്യുന്ന ആ അടി ഓരോ അടി അടി തട്ടുന്തോറും അവിടെയുള്ള വെള്ളം ഇങ്ങനെ താന്ന് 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 പാടെ ആ വെള്ളപ്പൊക്കം ഇല്ലാതെയായി എന്നൊക്കെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. ചുരുക്കി പറഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മളെ മഞ്ഞക്കുളം ഹാജ ഹുസൈൻ തങ്ങളുപ്പാപ്പയെ കുറിച്ച് പറയുന്നു മഹാന്മാരുടെ ഔലിയാക്കളുടെ കണ്ണിന്റെ പവർ, ആ സിംഹം ചത്ത സംഭവം പറഞ്ഞില്ലേ.
അതുപോലെയാണ്. അതുപോലെ ഈ മഹാനവറുകൾ ആ ഒരു പാത്രത്തിലേ അടിക്കുന്നുള്ളൂ. എങ്കിലും ഇവിടെ നടക്കുന്നതാണ് വലിയൊരു വെള്ളപ്പൊക്കത്ത് താഴ്ന്ന് താന്ന് പാടെ ഇല്ലാതെയായി മാറി എന്നും ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. വലിയ കറാമത്ത് കൂടെ നിറകുടമായ ഒരു മഹാന്റെ ദർബാറിലാണ് ഇപ്പം നമ്മളെല്ലാവരും ഉള്ളത്. മഹാന്റെ ദർബാറിന്റെ ചാരെ മഹാനായ നാഗൂർ ഉപ്പാപ്പ റിയാദ് വീട്ടാൻ വേണ്ടിയിട്ട് നാഗൂർ ഉപ്പാപ്പ ഇരുന്നിരുന്ന ഒരു ബറക്കത്താക്കപ്പെട്ട സ്ഥലമുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ഈ മഹാന്റെ ചാര നാഗൂർ ഉപ്പാപ്പ ഇരിക്കണമെങ്കിൽ നമ്മൾ യാത്രയിലെ ഏർവാടി മുത്തുപ്പെട്ട നാഗൂർ പ്രധാനപ്പെട്ട എല്ലാവരും പറയുന്ന സ്ഥലമല്ലേ. ആ നാഗൂർ ഉപ്പാപ്പ ഈ മഹാന്റെ ദർബാറിൽ വന്നിരിക്കണമെങ്കിൽ എന്തുകൊണ്ടും അയല മർത്തബയിലുള്ളത് കൊണ്ടാണല്ലോ ഈ സ്ഥലത്തേക്ക് വരുന്നത്. മനസ്സിലായില്ലേ? അപ്പം അങ്ങനെ വലിയ പ്രശസ്തി ആർജിച്ചൊരു സ്ഥലം കൂടെയാണ് മഹാനായ നെത്രഷാ തങ്ങളുപ്പാപ്പയുടെ ദർബാർ. ഇവിടെ മഹാനവറുകൂടെ ഖുർആൻ ഓത്ത് കേട്ടുകൊണ്ട്, മഹാനവറുകൾ ഖുർആൻ ഓത്ത് കേട്ടുകൊണ്ട് മാത്രം ഖുർആൻ മനഃപ്പാടമാക്കിയ ഒരു തത്തയുണ്ടായിരുന്നു. ആ തത്തയുടെ മക്ബറ മരണപ്പെട്ടു പോയി, വഫാത്തായി പോയി. ആ തത്തയുടെ മക്ബറ ഇതിനകത്തുണ്ട്. പക്ഷേ ഇതിനകത്ത് ഇപ്പം തുറന്ന് കാണിച്ചു തരില്ല അവർ. അതുപോലെ തന്നെ മഹാനവറുകളുടെ കൈ കൊണ്ട് എഴുതിയ ഖുർആനുണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അല്പം ആസാറുകളൊക്കെ ഉണ്ട്. ഇവിടുത്തെ സമയം എന്ന് പറഞ്ഞാൽ സുബ്ഹി മുതൽ വൈകുന്നേരം രാത്രി 8-9 മണി വരെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇവർ ദർബാർ തുറക്കില്ല. നമ്മളപേക്ഷിച്ച് നമ്മൾ ഈ ദർബാർ തുറക്കുന്നോ തുറക്കില്ല എന്നുള്ളതല്ല, അവരുടെ ചാര നമ്മൾ എത്തി എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അവരുടെ ചാര എത്തി നമ്മൾ സിയാറത്തൊക്കെ ചെയ്യുമ്പോൾ അത്രയൊക്കെ വലിയ പദവിയുള്ള ഈ മഹാന്റെ ദർബാറിലാണ് നമ്മൾ ഉള്ളത് എന്ന് നമ്മളെ മനസ്സിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ നിങ്ങൾ നാഗൂർ ഉപ്പാപ്പ ഇവിടെ വന്ന് സിയാറത്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ തന്നെ പിന്നെ ബാക്കിയൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. കാരണം നാഗൂർ ഉപ്പാപ്പയെ കുറിച്ച് ഇൻഷാ അല്ലാഹ് അവിടെ നാഗപട്ടണം എന്താണെന്നുള്ള വിശദമായി പറയുമ്പോൾ മനസ്സിലാവും. ആ മഹാൻ വന്ന് സിയാറത്ത് ചെയ്ത ഒരാളാവുമ്പോൾ എന്തുകൊണ്ടും വലിയ പദവിയുള്ള വലിയ മഹാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതം ഖൈറിലാക്കി തെരുമാറാവട്ടെ. നമ്മുടെയൊക്കെ ജീവിതം സംശുദ്ധമാവാൻ ഈ ഒരു സിയാറ കാരണമാക്കി തെരുമാറാവട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് നമ്മൾ അധികം പറഞ്ഞു കഴിഞ്ഞാൽ സമയം സുബഹിക്ക് നമുക്ക് ഇനി നാഗൂർക്ക് ഓടി എത്താനുണ്ട്. അപ്പൊ ചെറിയ രൂപം മനസ്സിലായില്ലേ? മൊത്തത്തിൽ പുകട്ട പോലായോ? ആണോ? ഈ തഥ ആ അല്ലെ. അപ്പൊ ഞാൻ ചെറിയ രൂപം വേഗം സിയാറത്തിന് പോട്ടാ.
സേവനം സമർപ്പണം HASANA HOLIDAYS, മാതൃകാ മഹത്തരം HASANA HOLIDAYS, നിർഭയം വിശ്വാസം HASANA HOLIDAYS, സൗഹൃദം സ്നേഹാദരം HASANA HOLIDAYS, സേവനം സമർപ്പണം HASANA HOLIDAYS, മാതൃകാ മഹത്തരം HASANA HOLIDAYS.
ഈ സ്ഥലം കണ്ടോ കേട്ടതാ, ബിസ്മില്ലാ. ഇതാ നാഗൂർ പാപ്പ ഇരുന്നിരുന്ന സ്ഥലം കേട്ടാ. റിയാദൊക്കെ വീട്ടാൻ വേണ്ടി ഇരുന്ന സ്ഥലമാണ്. അതായത് ഇവിടെ കല്ലിന് ഇതൊരു ടൈൽസാണ്. അത് ഇവിടെ കൂടുതൽ കൊടുന്ന് വെച്ച ഇരുന്ന സ്ഥലം മനസ്സിലായല്ലേ? അപ്പൊ ഇവിടുന്ന് ഇപ്പൊ ഇത് പഞ്ചസാരയാണ്. ഇത് കണ്ടിട്ട് ഉപ്പിന്റെ ലുക്കുണ്ടല്ലോ. ബിസ്മില്ലാ. അത് തൽക്കാലം ഉപ്പായി മാറിയിട്ടുണ്ട്. ഏതായാലും ഉപ്പാണ് ഇപ്പൊ നിലവിലുള്ളത്. അപ്പോൾ ബർക്കത്തിനുള്ള ഇവിടെ നിൽക്കല് സാധാരണ ഇവിടെ എന്ത് ചെയ്യണ്ട, എല്ലാവരും ഇവിടെ ഓരോന്ന് വെച്ച് ബർക്കത്ത്. കാരണം ഒരു വലിയ മഹാൻ ഇരുന്ന സ്ഥലമല്ലേ, വലിയ ബർക്കത്തുള്ള സ്ഥലമാണ്. മനസ്സിലായില്ലേ ഈ കാണുന്ന സ്ഥലം കേട്ടോ.
അങ്ങനെ അവിടുന്ന് ഫാത്തിഹ എല്ലാം വിളിച്ചു, പ്രാർത്ഥന എല്ലാം നടത്തി. വളരെ സന്തോഷത്തോടെ എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്തു. വളരെ റാഹത്തായിക്കൊണ്ട് പാതിരാ സമയത്ത് എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഞങ്ങളുടെ സിയാറെല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് നാഗൂരിലേക്കാണ്. നാഗൂരിൽ സുബഹിക്കെത്തണം. അതിന് മുമ്പ് സുബഹി നിസ്കരിക്കാൻ സമയമാവുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇറങ്ങണം ഇൻഷാ അള്ളാഹ്. പ്രിയമുള്ളവരെ, നമ്മുടെ വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് അയച്ചു കൊടുക്കണേ. ഇതുപോലെ ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ അതിൻ്റേതായ റിസ്കുകളുണ്ട് ഇൻഷാ അള്ളാഹ്. അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളിലേക്ക് കമൻറ്റ് വഴി അറിയിക്കുക. തീർച്ചയായും നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. വളരെയധികം മറുപടി നമ്മൾ തരുന്നതായിരിക്കും.
സേവനം സമർപ്പണം ഹസന ഹോളിഡേയ്സ്, മാതൃകാ മഹത്തരം ഹസന ഹോളിഡേയ്സ്, നിർഭയം വിശ്വാസം ഹസന ഹോളിഡേയ്സ്, സൗഹൃദം സ്നേഹാദരം ഹസന ഹോളിഡേയ്സ്, സേവനം സമർപ്പണം ഹസന ഹോളിഡേയ്സ്, മാതൃകാ മഹത്തരം ഹസന ഹോളിഡേയ്സ്, നിർഭയം വിശ്വാസം ഹസന ഹോളിഡേയ്സ്, സൗഹൃദം സ്നേഹാദരം ഹസന ഹോളിഡേയ്സ്. സ്വപ്നയാത്രകൾക്ക് വർണ്ണ ചിറക് നൽകി ലക്ഷ്യമേറി ഹൃത്തടങ്ങൾ നിർവൃതിയില്ലാണ്ട നിമിഷമേ. ആ ആ ഹസന ഹോളിഡേയ്സ്, ആ ഹസന ഹോളിഡേയ്സ്. അങ്ങ് ദിക്ക് മക്കയും മദീന കണ്ട് കണ്ണ് കൊണ്ട് മനമകം കുളിർമ കൊണ്ട്.
തൃഷ്ണാപ്പള്ളിയിൽ നിന്നും തുടങ്ങിയ യാത്ര പിന്നീട് സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടി പോകുന്ന വഴിയിൽ നാഗൂരിലെത്തുന്നതിന് മുമ്പുള്ള ഒരു പള്ളിയിലാണ് നിർത്തിയിട്ടുള്ളത്. നാഗൂരിലേക്ക് എത്തില്ല എന്ന് മനസ്സിലായതോടെ നേരത്തെ സുബ്ഹി ബാങ്ക് കൊടുക്കുന്ന ഉടനെ തന്നെ നമ്മൾ വേഗം നിസ്കരിക്കാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ ഈ പള്ളി അത്ര വലിയ വിശാലമായ സൗകര്യമൊന്നും ഇല്ല എങ്കിലും ഈ പള്ളിയുടെ അടുത്ത് തന്നെ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ വേണ്ടി അവിടുത്തെ ഒരു സഹോദരൻ നമുക്കൊരു വീട്ടിൽ സൗകര്യം ചെയ്തു തന്നു. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. ഇതാണ് ആ പള്ളി. കണ്ട പള്ളി ചെറുതാണ്, ഉള്ള സൗകര്യത്തിൽ പുരുഷന്മാരും നമ്മ സ്ത്രീകളെല്ലാവരും നിസ്കരിക്കാമെന്ന് വിചാരിച്ചു. ഈ കാണുന്ന സ്ഥലത്തായിരുന്നു നമ്മുടെ സഹോദരിമാർക്ക് നിസ്കരിക്കാൻ വേണ്ടി അവർ സൗകര്യം ചെയ്തു തന്നത്. അതിനകത്തേക്ക് പള്ളിയിൽ വിശാലമായി നിസ്കരിക്കാൻ പുരുഷന്മാർക്ക് സൗകര്യമുണ്ട്. പൊതുവായി ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഖുനൂത്ത് ഇല്ലാത്തൊരു സമ്പ്രദായമാണ് ഇവിടെയെല്ലാം ഉള്ളത്. അതെല്ലാം ഇവിടുത്തെ തമിഴ്നാട് വേറെയാണല്ലോ, മദ്ഹബ് തന്നെ സോറി നമ്മൾ ഷാഫിക്കാർ തന്നെ ആയിക്കൊള്ളുന്നില്ലല്ലോ. എങ്കിലും ഉള്ള സൗകര്യത്തിൽ വെച്ച് പ്രിയപ്പെട്ട ഉപ്പന്മാരും ഉമ്മമാരെല്ലാവരും വുളു എടുക്കാൻ തയ്യാറായി. അപ്പോഴായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട അവിടെ ഉണ്ടായിരുന്ന തമിഴ് സുഹൃത്ത്, നിങ്ങൾ സ്ത്രീകൾ വന്നോളൂ, നിങ്ങൾക്ക് ഇവിടെ വേറെ സൗകര്യം തരാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അദ്ദേഹം കൊണ്ടുപോകുന്ന ഒരു മനോഹരമായ സൗഹൃദപരമായൊരു കാഴ്ചയാണ് കാണുന്നത്. എന്തുകൊണ്ടെന്നറിയില്ല, എന്തോ വളരെ സന്തോഷം തോന്നി. കാരണം നമ്മുടെ ഉമ്മമാരൊക്കെ ബാത്റൂമിലെല്ലാം ബുദ്ധിമുട്ടുന്ന സമയത്ത് ഇദ്ദേഹം കൊണ്ടുപോയി ബാത്റൂം സൗകര്യം, അതുപോലെ തന്നെ നമുക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം എല്ലാം അദ്ദേഹം ചെയ്തിരുന്നു.
മൈസൂരും താണ്ടി നല്ല വിസ്മയങ്ങൾ കാണും യാത്ര പോകാം നമ്മൾ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. നിസ്കാരം കഴിഞ്ഞു, ഞങ്ങൾ നേരെ പോകുന്നത് നാഗൂരിലേക്കാണ്.
വാതിലുള്ള കാഴ്ച കലയലക്ക് കാലമേകി നിത്യം ആഗ്രഹങ്ങൾ പൂത്തു കണ്ട് സ്വപ്നമോ പുലർന്നുകൊണ്ട് ഭൂമി സ്വർഗമാക്കണം ഇനിയുള്ള കാലമിൽ. നാഥനേകണം നമുക്ക് പത്തര മാറ്റ് തൗഫീഖ് വേഗമൊരുങ്ങാം നമുക്ക് ഇന്ന് തന്നെയാ. ഹസന ഹോളിഡേയ്സ്, ഹസന സേവനം സമർപ്പണം ഹസന ഹോളിഡേയ്സ്.